Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവജനമേ, നിങ്ങളെ എല്ലാവരെയും ഈ Vachanagni ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, ഈ പ്രത്യേകമായിട്ട് ലോക്ക്ഡൗൺ ആയിരിക്കുന്ന ഈ ചില മാസങ്ങളിൽ നമുക്കനേകർക്കും പള്ളിയിൽ പോകുവാനോ ധ്യാനകേന്ദ്രങ്ങളിൽ പോകുവാനോ പ്രാർത്ഥനാ കൂട്ടായ്മയിലൊന്നും പങ്കെടുക്കുവാനോ നമുക്ക് സാധിക്കാത്ത, വീട് വിട്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത, യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു പ്രത്യേകമായ കാലയളവാണ് ഈ ചില മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. കൂട്ടായ്മ പ്രാർത്ഥനകളെല്ലാം സ്റ്റോപ്പാക്കിയിരിക്കുന്ന ഈ കാലഘട്ടത്ത് നമുക്ക് ഈ സമയത്ത് നമ്മുടെ ആധ്യാത്മികതയെ പരിപോഷിപ്പിക്കുവാൻ ദൈവം പ്രത്യേകമായി ക്രമീകരിച്ചതാണ് നമ്മുടെ മീഡിയ എന്ന് ഉള്ള കാര്യം പ്രത്യേകമായിട്ട് ഈ സമയം ദൈവജനങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കെല്ലാം ഈ കാലഘട്ടത്ത് ഏറെ സഹായകരമായി മാറിയത് നമ്മുടെ ഈ ടെലിവിഷനാണ്. shalomtelevision, അതുപോലെ മറ്റ് പല ശുശ്രൂഷകൾ, ടെലിവിഷനുകൾ, ഇവരിലൂടെയുള്ള ആ ശുശ്രൂഷകൾ നമുക്ക് ഏറെ അനുഗ്രഹപ്രദമായിട്ടുണ്ട്. ആരാധനകൾ, വിശുദ്ധ കുർബാനകൾ, മറ്റ് പ്രാർത്ഥനകൾ ഒക്കെ ഈ മീഡിയ വഴിയുള്ള ഈ ശുശ്രൂഷകൾ നമുക്ക് ഏറെ വീട്ടിലിരുന്നു കൊണ്ട് ദൈവവചനം കേൾക്കുവാനും ധ്യാനിക്കുവാനും പഠിക്കുവാനും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുമെല്ലാം നമ്മളെ ഏറെ സഹായിച്ചത് ഈ മീഡിയ ആണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തെ ദൈവജനം ഈ മീഡിയകൾക്ക് വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിശക്തമായി shalom ടെലിവിഷൻ്റെ മേൽ വ്യാപരിക്കാൻ, അവിടുത്തെ ശുശ്രൂഷകൾ ഇരട്ടി അഭിഷേകത്തോടെ ലോകത്തിൻ്റെ അറ്റത്തോളം എത്തിച്ചേരുന്നതിന് വേണ്ടി നിങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കണം എന്ന് ഏറ്റവും സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ചിന്താ വിഷയം, മരിച്ചു കഴിഞ്ഞ് ആരും വിശുദ്ധരാകുന്നില്ല എന്നുള്ളതാണ്. Praise the Lord. നമുക്കറിയാം, നമ്മുടെ സഭയിലേക്ക് നമ്മൾ നോക്കുമ്പോൾ സഭയിൽ അനേകം വിശുദ്ധന്മാരുണ്ട്, വിശുദ്ധകളുണ്ട്, ആയിരക്കണക്കിന് പേരുണ്ട്. നമുക്ക് കുറച്ച് പേരെ മാത്രമേ സുപരിചിതമായിട്ടുള്ളൂ. മരണത്തിന് ശേഷം ഏറെ നാളുകൾക്ക് ശേഷം സഭ അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കാറുണ്ട്. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സഭ അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുമ്പോഴല്ല അവർ വിശുദ്ധരാകുന്നത്. Praise the Lord. അവർ ജീവിച്ചിരിക്കെ ഒരു വിശുദ്ധ ജീവിതം അവർ നയിച്ചതുകൊണ്ടാണ്, വിശുദ്ധിയിൽ അവർ ജീവിച്ചത് കൊണ്ടാണ് അവർ മരണത്തിന് ശേഷം ഏറെക്കാലത്തെ പഠനത്തിനു ശേഷം ഇതാ സഭ അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്. ഹല്ലേലൂയ. വിശുദ്ധരായി പ്രഖ്യാപിക്കുമ്പോഴല്ല അവർ വിശുദ്ധരാകുന്നത്, പിന്നെയോ വിശുദ്ധരെയാണ് എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കെ അവർ വിശുദ്ധ ജീവിതം നയിച്ചു. ദൈവത്തോട് ചേർന്നുള്ള ഒരു വിശുദ്ധ ജീവിതത്തിൻ്റെ ഉടമയായി അവർ മാറ്റപ്പെട്ടു. അങ്ങനെ വിശുദ്ധിയിൽ ജീവിച്ച് വിശുദ്ധിയോടെ മരിച്ചതുകൊണ്ട് ആ മരിച്ചതിന് ശേഷം അവരെ നാളുകൾക്ക് ശേഷം അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുക മാത്രമാണ്. ഔദ്യോഗികമായി സഭ പറയുകയാണ് ഇവർ വിശുദ്ധരാണ്, നമുക്ക് ഇവരെ വിശുദ്ധരായി വണങ്ങാം, ആദരിക്കാം, മധ്യസ്ഥം ചോദിക്കാം എന്ന് സഭ ഒഫീഷ്യലായി പ്രഖ്യാപിക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, ഒരാൾ, ഇപ്പൊ വിദ്യാർത്ഥികൾ മാർച്ച് മാസത്തിൽ അവർ പരീക്ഷ എഴുതുന്നു. പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ ഏറെ കുട്ടികൾ ജയിച്ചു, ഏതാനും ചില കുട്ടികൾ തോറ്റുപോയി. കാര്യം മനസ്സിലായല്ലോ? 2 മാസത്തെ എന്നാൽ ആ അവധിക്കാലമെല്ലാം കഴിഞ്ഞ് ജൂൺ മാസം 1-ാം തീയതി ക്ലാസ്സിലേക്ക് വരുമ്പോഴാണ്, 9ാം ക്ലാസ്സിലേക്ക് വരുമ്പോൾ പഴയ ക്ലാസ്സിൽ പഠിച്ച അല്ലെങ്കിൽ പഴയ ആ വർഷത്തിലെ ആ ക്ലാസ്സിൽ തന്നെയാണ് അവർ വരുന്നത്. അപ്പോൾ ജൂൺ 1-ാം തീയതി വരുന്ന ആ ടീച്ചറ് ഈ കുട്ടികളോട് പറയുകയാണ്, കുറേ പേരുടെ ലിസ്റ്റ് പേര് വിളിച്ചിട്ട് പറയുകയാണ്, നിങ്ങളെല്ലാം ജയിച്ചവരാണ്, നിങ്ങൾ അടുത്ത ക്ലാസ്സിലേക്ക് 10ാം ക്ലാസ്സിലോട്ട് കയറി ഇരുന്നോളുക. എന്നാൽ ഏതാനും ചില കുട്ടികളെ പേര് വിളിക്കാതെ ആ കുട്ടികൾ പറയാണ്, ടീച്ചർ പറയാണ്, നിങ്ങൾ ഇവിടെ തന്നെ ഇരിക്കുക, നിങ്ങൾ തോറ്റുപോയവരാണ് എന്ന്. സത്യത്തിൽ ജൂൺ 1-ാം തീയതി അല്ല ഏറെ പേരും ജയിച്ചത്. ജയിച്ചവരെ ടീച്ചർ പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തത്. ജയിച്ചവരെ ടീച്ചർ പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തത്. ഹല്ലേലൂയ. പരീക്ഷ എഴുതിക്കഴിഞ്ഞപ്പോൾ തന്നെ ഈ കുട്ടികൾ ജയിക്കുകയോ മറ്റേ കുട്ടികൾ തോൽക്കുകയോ ചെയ്തു കഴിഞ്ഞു. ഹല്ലേലൂയ. ഇപ്രകാരം തന്നെ വിശുദ്ധിയോടെ ജീവിച്ച് വിശുദ്ധിയോടെ മരിച്ച് ആ മരിച്ച വ്യക്തികളെ അവരെ ആ സഭ അവരെക്കുറിച്ച് പഠിച്ച് അവരുടെ ജീവിതങ്ങളും അവരുടെ ഇടപാടുകളും അവരുടെ സംസാരങ്ങളെല്ലാം പഠിച്ച് ബോധ്യപ്പെട്ട് ഉറപ്പാക്കിയതിന് ശേഷം ഇതാ സഭ അവരെ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, മരിച്ചു കഴിഞ്ഞല്ല ഒരാൾ വിശുദ്ധരാകുന്നത്, വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്. ജീവിച്ചിരിക്കെ നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ജീവിച്ചിരിക്കെ നമ്മൾ വിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. മരിച്ചു കഴിഞ്ഞ് എനിക്ക് വിശുദ്ധനാകാൻ പറ്റും, വിശുദ്ധരാരെങ്കിലും ആക്കും എന്ന് നമ്മൾ ധരിക്കരുത്. പിന്നെയോ ജീവിച്ചിരിക്കെ ആണ് നമുക്ക് വിശുദ്ധരാകാൻ പറ്റുന്നത്.
മരണത്തിന് ശേഷം എനിക്ക് വിശുദ്ധനാകാനായിട്ട് ഉള്ള ഒരു പരിശ്രമവും എൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ചെയ്യുവാൻ സാധ്യമല്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ തൻ്റെ ഒന്നാമത്തെ ലേഖനം 1-ാം അധ്യായം 15-ാമത്തെ തിരുവചനത്തിൽ പറയുന്നത്, നിങ്ങളെല്ലാവരും വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, എന്തെന്നാൽ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, ഞാൻ പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളെല്ലാവരും പരിശുദ്ധരായിരിക്കുവിൻ. പരിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുവിൻ. Hallelujah, praise the Lord. അപ്പോൾ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ എല്ലാ പ്രവൃത്തികളിലും നമ്മൾ പരിശുദ്ധരായിരിക്കണം. ഇപ്പോൾ ഇവിടെ ഈ ഭൂമിയിൽ വേണം നമ്മൾ വിശുദ്ധരായിരിക്കുവാൻ. Praise the Lord. ഹെബ്രായ ലേഖനം അതിൻ്റെ 12-ാം അധ്യായം 14-ാമത്തെ തിരുവചനം പറയുന്നു, നിങ്ങളെല്ലാവരും വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. അപ്പോൾ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പരിശ്രമിക്കാൻ പറ്റുന്ന എപ്പോഴാ? ഈ ലോകത്തിൽ, ഇവിടെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മാത്രമേ നമ്മുടേതായ ഒരു പരിശ്രമം പ്രിയമുള്ളവരെ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. എൻ്റേതായ ഒരു പരിശ്രമം വിശുദ്ധിക്ക് വേണ്ടി നടത്തുവാൻ നമുക്ക് സാധിക്കുന്നത് ഈ ഭൂമിയിൽ മരിക്കുന്നത് വരെ ഉള്ള സമയത്താണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മളിവിടെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. അപ്പം നമ്മുടെ ഭാഗത്ത് നിന്നുള്ള ഒരു വലിയൊരു പരിശ്രമം, ഒരു എഫേർട്ട് എടുക്കേണ്ട ഒരാവശ്യകത വിശുദ്ധ പൗലോസ് ശ്ലീഹ തിരുവചനം നമ്മളെ ഇവിടെ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെ ബോധിപ്പിക്കുകയാണ്. Hallelujah, hallelujah. നമ്മളാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ, എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ പരിശുദ്ധരായിരിക്കുവിൻ, ഞാൻ വിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കുവിൻ. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നല്ല ദൈവത്തോട് ചിലർ പ്രാർത്ഥിക്കാറുണ്ട്, ദൈവമേ എന്നെ നീ വിശുദ്ധനാക്കണമെന്ന്, അല്ലേ? ദൈവമേ എന്നെ നീ വിശുദ്ധനാക്കണമേ എന്ന്. അപ്പോൾ ദൈവം എന്നോട് പറയും, അല്ല, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുവിൻ. എവിടെയാ? ജോഷുവയുടെ പുസ്തകം 3:5 പറയുകയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, വിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കുവിൻ.
അപ്പോൾ നമ്മളെപ്പോഴും ദൈവത്തെ ഏൽപ്പിക്കുക എല്ലാ കാര്യങ്ങളും. നമ്മളോട് ചെയ്യാൻ പറഞ്ഞത് നാം ചെയ്യണം, നാം ചെയ്യണം. ദൈവം സഹായിക്കും. വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു വിളിയാണ് നമുക്കുള്ളത്. വിശുദ്ധരാകാൻ, വിശുദ്ധിക്ക് വേണ്ടിയുള്ള ഒരു വിളി നമ്മുടെ മേലുണ്ട്. അതിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്, നമ്മളെ അഭിഷേകം ചെയ്തിരിക്കുന്നത്. ഹല്ലേലൂയ. മാമോദീസ സ്വീകരിച്ച ഏതൊരു വ്യക്തിയും അക്ഷരാർത്ഥത്തിൽ അവർ വിശുദ്ധരാണ്. മാമോദീസ സ്വീകരിച്ച ആ നിമിഷം പാരമ്പര്യമായി വന്ന പാപവും ആദാമിൻ്റെ പാപം, ആ പാപവും ആ മാമോദീസ സ്വീകരിക്കുന്നവരെ താൻ ചെയ്തിട്ടുള്ള തൻ്റെ പ്രവൃത്തിയാലുള്ള ഏതെങ്കിലും പാപം ഉണ്ടെങ്കിൽ അതും പൂർണ്ണമായും ടോട്ടലി ആ വ്യക്തി മാറ്റപ്പെട്ടു. ആ വ്യക്തി വിശുദ്ധനാണ് ആ സമയത്ത്. ഈ വിശുദ്ധി സത്യത്തിൽ നമ്മളെ നിലനിർത്തിയാൽ മാത്രം മതി. മനസ്സിലായോ? ഞാൻ നിലനിർത്തിയാൽ മാത്രം മതി. എന്നാൽ നമ്മുടെ ജീവിത സാഹചര്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ പാപം ചെയ്യാനുള്ള സാധ്യതകൾ നമ്മുടെ ചുറ്റുപാടുമെല്ലാം കിടപ്പുണ്ട്. ലോകത്തിലാണ് നമ്മൾ, നമുക്കൊരു ശരീരമുണ്ട്, നമ്മൾ ജഡത്തിലുമാണ്. അതുകൊണ്ട് പാപവും ലോകവും അല്ലെങ്കിൽ ജഡവും അവ തമ്മിൽ ആകർഷണം വളരെയധികം ഉള്ളത് കൊണ്ട് പാപ ടെൻഡൻസി ഉണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ ശ്രമിക്കണം, ശ്രമിക്കണം, നിങ്ങൾ പരിശ്രമിക്കുവിൻ, നിങ്ങളെ തന്നെ നിങ്ങൾ വിശുദ്ധിയെ സൂക്ഷിക്കുക, വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക എന്നൊക്കെ പല പ്രാവശ്യം വിശുദ്ധ bible ഇൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. Hallelujah, praise the Lord. അതുകൊണ്ട് ദൈവം നമുക്ക് വിശുദ്ധി സൂക്ഷിക്കുവാൻ, വിശുദ്ധിയിൽ വളരുവാൻ വേണ്ട സഹായം ചെയ്തു തരും. മനസ്സിലായോ? ദൈവമല്ല എന്നെ വിശുദ്ധനാക്കേണ്ടത്. എല്ലാം ദൈവത്തെ ഏൽപ്പിച്ചു കഴിഞ്ഞാലോ? അപ്പോൾ ഞാൻ അശുദ്ധനാകുന്നതിൻ്റെ കാരണം എന്താ? ദൈവമാ. ദൈവം നോക്കിയില്ല, ദൈവം പ്രൊട്ടക്റ്റ് ചെയ്തില്ല, ദൈവം എന്നെ സംരക്ഷിച്ചില്ല, ദൈവം എന്നെ അനുഗ്രഹിച്ചില്ല എന്ന് നമ്മൾ ദൈവത്തിനെതിരെ കംപ്ലൈൻറ്റ് പറയും. അല്ല, ദൈവം നമ്മളെ ഭാരമേൽപ്പിക്കുക, നീ നിന്നെ തന്നെ വിശുദ്ധനായി കാക്കണം, വിശുദ്ധമായി സംരക്ഷിക്കണം. നമ്മളെ വിശുദ്ധിയിൽ സൂക്ഷിക്കുവാൻ, സംരക്ഷിക്കുവാൻ പ്രിയമുള്ളവരെ നമുക്ക് വലിയൊരു കടമയുണ്ട്. ഏതൊരു വിശുദ്ധന്മാരെ നോക്കിക്കേ, നമ്മൾ സഭ പ്രഖ്യാപിച്ചിട്ടുള്ള ഏതൊരു വിശുദ്ധന്മാരും സത്യത്തിൽ അവർ ജനിച്ചത് ജഡപ്രകാരം ജനിച്ചത് പാപത്തിലാണ്, അശുദ്ധിയിലാണ്. ഒരു വിശുദ്ധന്മാരും വിശുദ്ധിയിൽ ജനിച്ചിട്ടില്ല. ആദാമിൻ്റെ പാപത്തിൽ ജനിച്ചവരവർ. എന്നാൽ അവർ മാമുദീസായിലൂടെ ദൈവ പൈതലായി ദൈവഭവനത്തിൽ ജനിച്ചു.
അവരും നമ്മളെപ്പോലെ തന്നെ, എന്നെയും നിങ്ങളെയും പോലെ തന്നെ ഈ ലോകത്തിൽ, ഈ ഭൂമിയിൽ ജനിച്ച് ഇതേ സാഹചര്യത്തിൽ, ഒരുപക്ഷെ ഇപ്പോൾ നമുക്കുണ്ടാകുന്നതിനേക്കാൾ പ്രതികൂലമായ സാഹചര്യത്തിൽ വളർന്ന അനേകം വിശുദ്ധാത്മാക്കൾ സഭയിലുണ്ട്. അപ്പോൾ എന്നിട്ടും അവർക്ക് വിശുദ്ധരാകാൻ പറ്റി. ഈ ലോകത്തിൽ എന്നെയും നിങ്ങളെയും പോലെ ഈ ഭൂമിയിൽ, ഈ ലോകത്തിൽ, ഈ മറ്റുള്ളവരുള്ള ഇടപാടിൻ്റെ ഇടയിൽ അവർക്ക് വിശുദ്ധരാകാൻ സാധിച്ചുവെങ്കിൽ അവർ ഉറപ്പോടെ അവർ തീരുമാനമെടുത്തു, എനിക്ക് യേശുവിന് വേണ്ടി ജീവിക്കണം, എനിക്ക് നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കണം, എനിക്ക് സ്വർഗത്തിൽ പോകണം, എൻ്റെ അപ്പൻ്റെ അടുക്കൽ പോകണം, എനിക്ക് എൻ്റെ അപ്പനെ കാണണം, എനിക്ക് ദൈവത്തെ കാണണം, എനിക്ക് മാതാവിനും വിശുദ്ധന്മാരും സ്വർഗത്തിൽ അവിടെ എനിക്ക് പോകണം എന്നുള്ള വലിയൊരു താല്പര്യം, വലിയൊരു ആഗ്രഹത്താൽ ജീവിതം യേശുവിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത് വിശുദ്ധിക്ക് വേണ്ടി ഒരു പരിശ്രമം അവരുടെ ജീവിതത്തിൽ ഉടനീളം അവർ കാഴ്ചവെച്ചു. അവരുടെ ആത്യന്തികമായ ലക്ഷ്യം മുഴുവൻ, അവരുടെ ഡെസ്റ്റിനേഷൻ മുഴുവൻ വിശുദ്ധി, വിശുദ്ധി, വിശുദ്ധി. ഈ ലോകത്തിലെ ഒരു പാപവും പാപകാരണങ്ങളും അവരിലേക്ക് വരാതിരിക്കാൻ അവർ തീവ്രമായി ശ്രമിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് വിശുദ്ധിക്ക് വേണ്ടി ഒരു പരിശ്രമം ഉണ്ടാകട്ടെ. ജീവിച്ചിരിക്കെ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. സെൻറ്റ് അഗസ്റ്റിനെ നോക്കുക. നമ്മൾ സെൻറ്റ് അഗസ്റ്റിൻ എന്ന് പറയുന്ന വ്യക്തി വെറും അഗസ്റ്റിനായിരുന്നു ഒരുത്തൻ, താന്തോന്നിയായ പാപിയായ, പുകഞ്ഞ കൊള്ളി പുറത്ത് എന്ന് പറയുന്ന പോലെ വീട്ടിൽ അനുസരണം കെട്ട് നടന്നവൻ വീട്ടിൽ കയറാതെ വീടിൻ്റെ വെളിയിൽ തൻ്റെ സമപ്രായക്കാരോടൊത്ത് ഇന്നത്തെ പിള്ളേർ ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ചീട്ടും കളിച്ച് കള്ളും കുടിച്ച് പള്ളി കയറാതെ വീട്ടിലും വരാതെ കാണുന്ന ഷെഡുകളിൽ കിടന്ന്, ബാറുകളിൽ കിടന്ന് അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ട് എല്ലാ തോന്നിവാസത്തിൻ്റെയും പുറകെ നടന്നിരുന്ന ഒരു യുവാവായിരുന്നു ഈ അഗസ്റ്റീൻ. അങ്ങനെ ഇരിക്കെയാണ് അമ്മയുടെ പ്രാർത്ഥന വഴി, വർഷങ്ങളോളമുള്ള അമ്മയുടെ പ്രാർത്ഥന അത് ഇവരെ മാനസാന്തരത്തിലേക്ക് നയിക്കാൻ കാരണമായിട്ടുണ്ട്. ഒരിക്കൽ അവൻ വിശുദ്ധ ഗ്രന്ഥം തുറന്നു. റോമാക്കാർക്ക് ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 13, 14 തിരുവചനങ്ങൾ അതാണ് തുറന്നപ്പോൾ അവന് കിട്ടിയത്. ആ വചനം അവൻ്റെ അകത്തോട്ടൊരു ശരം പോലെ, തീ പോലെ അകത്തോട്ട് കയറി.
നിദ്ര വിട്ട് ഉണരേണ്ട മണിക്കൂറാണല്ലോ ഇത്. പകലിന് യോജിച്ച വിധം നിങ്ങൾ ജീവിക്കുവിൻ. സുഖലോലുപതയിൽ നിന്ന്, മദ്യാസക്തിയിൽ നിന്ന്, അവിഹിത വേഴ്ചയിൽ നിന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾ ഒഴിഞ്ഞു മാറുക. വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുക. ക്രിസ്തുവിനെ നിങ്ങൾ ധരിക്കുക എന്നുള്ള ഈ വചനം പ്രിയമുള്ളവരെ അവരെ മാറ്റിമറിച്ചു. ജീവിതം യേശുവിനായി സമർപ്പിച്ചു. അന്ന് മുതൽ ഒരു വിശുദ്ധ ജീവിതം അവൻ നയിക്കാൻ തുടങ്ങി. പാപത്തെയും പാപ സാഹചര്യങ്ങളെയും പാപത്തിൻ്റെ എല്ലാ കൂട്ടുകെട്ടുകളെയും ബന്ധങ്ങളെയും അവൻ വെട്ടിമുറിച്ചു മാറ്റി. ദൈവത്തെ മുന്നിൽ കണ്ടുകൊണ്ടൊരു ജീവിതം അവൻ നയിച്ചു. ഒരു വിശുദ്ധ ജീവിതം നയിച്ച അവൻ ഒരു വൈദികനായി മാറി. വൈദികനായി മാറി, വിശുദ്ധ വൈദികനായി മാറിയപ്പോൾ നാട്ടുകാരെല്ലാം കൂടെ അവനെ നിർബന്ധിച്ച് അവനെ ഇതാ ഒരു ബിഷപ്പാക്കി മാറ്റുകയാണ്. ഒരു മെത്രാനായി മാറി. Praise the Lord. മെത്രാനായി മാറി. വിശുദ്ധിയോടെ മെത്രാൻ തൻ്റെ ശുശ്രൂഷ ചെയ്തു, മരണപ്പെട്ടു. എന്നാൽ സഭ ആ വിശുദ്ധനെ അല്ലെങ്കിൽ ആ അഗസ്റ്റീനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. വിശുദ്ധനായി, വിശുദ്ധ സെൻറ്റ് അഗസ്റ്റീൻ. അല്ലെ, പ്രഖ്യാപിച്ചപ്പോഴല്ല അവൻ വിശുദ്ധനായത്, പിന്നെയോ ജീവിച്ചിരിക്കെ അവൻ വിശുദ്ധ ജീവിതത്തിൽ മരിച്ചു, വിശുദ്ധിയോടെ മരിച്ചു. സഭ അതാണ് പഠിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥമായ CCC അതാണ് പഠിപ്പിക്കുന്നത്. മരണസമയത്ത് അവൻ ഏതവസ്ഥയിൽ മരിക്കുന്നു അതുപോലെയാണ് അന്ത്യവിധിയിലും. അതിനാണ് തനത് വിധി എന്ന് പറയുന്നത്. തനത് വിധി പോലെയാണ് അന്ത്യവിധിയും. തനത് വിധിക്ക് വ്യത്യസ്തമായ ഒരു വിധിയായിരിക്കേല അന്ത്യവിധിയും. അപ്പോൾ പാപത്തിൽ മരിച്ച ഒരു വ്യക്തിക്ക് അന്ത്യവിധിയിലും അതിനനുസരിച്ചുള്ള വിധിയാണുള്ളത്. വിശുദ്ധിയോടെ മരിച്ചാൽ അതിനനുസരിച്ചുള്ള സ്വർഗഭാഗ്യം ആ വ്യക്തിക്ക് അന്ത്യവിധിയിൽ കിട്ടും. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ വിശുദ്ധിയോടെ ജീവിച്ച് വിശുദ്ധിയോടെ മരിച്ച വ്യക്തിക്കാണ് പ്രിയമുള്ളവരെ ഒരു വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെടുന്ന, അല്ലെങ്കിൽ പ്രഖ്യാപിച്ചില്ലേലും നമ്മൾ വിശുദ്ധ പ്രഖ്യാപിക്കപ്പെടാത്ത എന്ത് ചെയ്യുക വിശുദ്ധന്മാർ ലോകത്തിലുണ്ട്. അറിയപ്പെടാത്ത, പ്രഖ്യാപിക്കപ്പെടാത്ത ലക്ഷോപലക്ഷം വ്യക്തികൾ പ്രിയമുള്ളവരെ, വിശുദ്ധ വ്യക്തികൾ, വിശുദ്ധ ആത്മാക്കൾ സഭയിലുണ്ട്, കത്തോലിക്ക സഭയിലുണ്ട്. Hallelujah, hallelujah, praise the Lord, hallelujah. അതിൽ നമുക്ക് അഭിമാനിക്കാം, അതിൽ നമുക്ക് സന്തോഷിക്കാം. യേശുവിനായി ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത വ്യക്തികൾ. അപ്പോൾ നമുക്ക് എങ്ങനെ സാധിക്കും അത്? നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവെ എന്നെ വിശുദ്ധനാക്കി മാറ്റണമേ. മാറ്റുക മാത്രമല്ല, പാപത്തെയും പാപ സാഹചര്യങ്ങളെയും, ഏത് സാഹചര്യമായിക്കോട്ടെ, ആ സാഹചര്യങ്ങളെ പ്രിയമുള്ളവരെ മുറിച്ച് മാറ്റണം. ഇപ്പൊ സെൻറ്റ് അഗസ്റ്റിനെ തന്നെ നോക്കിക്കേ, തനിക്ക് തൻ്റെ സമപ്രായക്കാരായ എല്ലാ കൂട്ടുകാരും ഉണ്ടായിരുന്നു, എല്ലാവിധ പാപമാർഗങ്ങളും അവനുണ്ടായിരുന്നു. എന്നിട്ടും ഈ ഒരു വെളിപ്പാട് കിട്ടിയപ്പോൾ, ഈ വചനമകത്തോട്ട് കയറിയപ്പോൾ അവനെന്ത് ചെയ്തു? ക്രിസ്തുവിനെ രക്ഷകനും നാഥനും കർത്താവുമായിട്ടങ്ങ് സ്വീകരിച്ചു. ക്രിസ്തുവിനേക്കാൾ വലുതല്ല പിന്നെ കൂട്ടുകാരെ മാറ്റിവെച്ചു, സാഹചര്യങ്ങളെ മാറ്റിവെച്ചു, അവിഹിത ബന്ധം നടത്തിയ സ്ത്രീകളെ മാറ്റിവെച്ചു, മദ്യത്തെ വലിച്ചെറിഞ്ഞു. അവൻ മദ്യത്തെ വെറുക്കാൻ തുടങ്ങി. പിന്നെയോ അവൻ ക്രിസ്തുവിനെ സ്നേഹിക്കാൻ തുടങ്ങി. അപ്പം ജീവിച്ചിരിക്കെയാണ് വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് പരിശ്രമിക്കാൻ പറ്റുന്നത്. Hallelujah, hallelujah. മരിച്ചു കഴിഞ്ഞ് ശുദ്ധീകരണ സ്ഥലത്ത് പോയിട്ട് ജീവിച്ചിരിക്കുന്ന മറ്റുള്ളവരുടെ പ്രാർത്ഥന കൊണ്ട് ഞാൻ എന്നെ ഉന്തിത്തള്ളി സ്വർഗത്തിലോട്ട് കയറ്റും, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഇങ്ങനെ കയറി പോരുമെന്ന് നിങ്ങൾ ധരിക്കരുത്. Praise the Lord. അങ്ങനൊരു അവസ്ഥയുണ്ട്, ഒരു ശുദ്ധീകരണ അനുഭവം ഉണ്ട്. അത് നിസ്സാരമായ ലഘുവായ പാപത്തിൽ മരിക്കുന്നവരാണ് ശുദ്ധീകരണ സ്ഥലത്ത് പോകുന്നത്. അപ്പോൾ ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുത്ത്, ശുദ്ധീകരണ ആത്മാക്കൾക്ക് വലിയ പ്രാധാന്യം കൊടുത്ത് പ്രാർത്ഥിച്ച് നമ്മൾ അങ്ങോട്ട് പോകുന്ന ഒരു വലിയ സമൂഹമുണ്ട്. അങ്ങനൊരു അവസ്ഥയുണ്ട്. പ്രാർത്ഥനയുണ്ടെങ്കിൽ അവരുടെ സ്വർഗത്തിൽ അവർക്ക് വിശുദ്ധീകരിക്കപ്പെട്ട് കയറാൻ പറ്റും. എന്നാൽ ഇത് മനസ്സിൽ കിടക്കുന്ന, ഇതിന് പ്രാധാന്യം കൊടുക്കുന്ന വിശ്വാസികൾ മനസ്സിലാക്കണം, വലിയൊരു ഒരു ഒരു അപകടം അവിടെ ഒളിഞ്ഞിരിക്കുന്നത്. ആർക്കും ഇപ്പോൾ നേരിട്ട് സ്വർഗത്തിൽ പോകാൻ പറ്റിയല്ല എന്നൊരു ചിന്ത പലർക്കുമുണ്ട്. അപ്പോൾ വലിയ പാപമൊന്നും ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നരകത്തിൽ പോകുകയില്ല എന്നൊരു ചിന്തയുണ്ട്. അപ്പോൾ നല്ല ശതമാനം ക്രിസ്ത്യാനികളും പോകാനിരിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തോട്ടാണ്. മാനസികമായിട്ട് തന്നെ അവർ ഒരുങ്ങിയിരിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ജീവിച്ചിരിക്കുന്ന വീട്ടുകാരുടെ പ്രാർത്ഥന വഴി ഞാൻ സ്വർഗത്തിലോട്ട് പോകുമെന്ന് ഒരു ചിന്ത അവരുടെ ഉള്ളിൽ പൊതുവേ കടന്നുകൂടിയിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഞാൻ മനസ്സ് പറയട്ടെ, നിങ്ങൾ സ്വർഗത്തിനു വേണ്ടിയുള്ളൊരു പരിശ്രമം ജീവിച്ചിരിക്കെ വിശുദ്ധ പൂർണ്ണമായ ഒരു വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിച്ച് അത് ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു വിശുദ്ധ ജീവിതം മാത്രം, അതിൽ കുറഞ്ഞതൊന്നും എനിക്ക് വേണ്ട എന്ന ചിന്തയോടെ ജീവിച്ചാലേ ശുദ്ധീകരണ സ്ഥലത്തെങ്കിലും പോകാൻ പറ്റുള്ളെന്നാ എനിക്ക് എൻ്റെ തോന്നൽ. Praise the Lord, hallelujah. മനസ്സിലായോ? അപ്പം അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിച്ച ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് മാത്രമേ ഒരു പക്ഷേ വീട്ടുകാരായാലും പരിചയമുള്ളവരായാലും പ്രാർത്ഥിക്കുകയുള്ളൂ.
മനസ്സിലായോ? മറ്റുള്ളവരുടെ പ്രാർത്ഥന വഴി ഒരുപക്ഷെ അങ്ങനെയുള്ളവർ മാത്രമേ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് സ്വർഗത്തിലോട്ട് പോകുള്ളൂ. Praise the Lord. നമ്മൾ വലിയൊരു ഫുൾ A+ വാങ്ങി ജയിക്കണം എന്ന ആഗ്രഹത്തോടെ തീവ്ര പരിശ്രമം നടത്തിയാലേ എ മാർക്കെങ്കിലും അല്ലെങ്കിൽ B+ എങ്കിലും കിട്ടുകയുള്ളൂ. ഒരു സാധാരണ ലോജിക് അതാണ്. അതുകൊണ്ട് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത് ശുദ്ധീകരണ സ്ഥലത്തിലൂടെ പോയി സ്വർഗത്തിൽ പോകാൻ വേണ്ടിയിട്ടല്ല. Praise the Lord. Hallelujah. പിന്നെയോ വിശുദ്ധിയോടെ ജീവിച്ച് വിശുദ്ധിയിൽ മരിച്ച് വിശുദ്ധിയിൽ നിത്യതയിൽ ചെല്ലണം. അതാണ് വിശുദ്ധന്മാരെല്ലാം നമുക്ക് കാണിച്ചു തന്ന മാതൃക. മാതൃക പൂർണ്ണ വിശുദ്ധിക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുവിൻ. പിന്നെ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിച്ച് ലഘുവായ ഏതെങ്കിലും പാപത്തിൽ നിങ്ങൾ പിടിക്കപ്പെട്ട് ശുദ്ധീകരണ സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞാൽ അത് ദൈവം നോക്കും. അത് അവർക്ക് ഭൂമിയിലുള്ള പ്രാർത്ഥന സഹായകരമായി തീരും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഈ ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടാകട്ടെ. വിശുദ്ധിക്ക് വേണ്ടി ഒരു വലിയ പരിശ്രമം. ജീവിച്ചിരിക്കെ വിശുദ്ധരായി മരിക്കുന്നവരെയാണ് വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നത്. പ്രഖ്യാപിക്കപ്പെടുമ്പോഴല്ല അവർ വിശുദ്ധരാകുന്നത്. അതുകൊണ്ട് ദൈവമേ, എന്നെ വിശുദ്ധനായി മാറ്റണമേ. നീ തന്നെ എന്നോട് പറഞ്ഞല്ലോ, ഞാൻ പരിശുദ്ധനായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധനാകാൻ ആ വിശുദ്ധിക്ക് വേണ്ടി ശ്രമിക്കുക എന്ന്. അതുകൊണ്ട് ശ്രമം നമ്മുടെ ഭാഗത്തുനിന്ന് വലിയൊരു ശ്രമം നമുക്ക് ആവശ്യമാണ്. മനസ്സിലായോ? എങ്ങനെയെങ്കിലും നടന്നിട്ട് എനിക്ക് വിശുദ്ധരാകാൻ പറ്റുകയില്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് വലിയൊരു ആഗ്രഹം, വലിയ താല്പര്യം, ഒരു സമർപ്പണം നമുക്കിനാവശ്യമാണ്. ഒരു സമർപ്പണം ആവശ്യമാണ്. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ റോമ 12:1, 2, 3 വാക്യങ്ങളിൽ പറയുന്നത്, നിങ്ങൾ വിശുദ്ധിക്ക് വേണ്ടി സമർപ്പിക്കുവിൻ. ജീവിതം ഏൽപ്പിച്ചു കൊടുത്ത സമർപ്പിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് മാത്രമേ വിശുദ്ധിയിൽ വളരാൻ പറ്റൂ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ. കാരുണ്യവാനും സ്നേഹിതയുമായ നല്ല ദൈവമേ കർത്താവേ, ഈ തിരുവചനം കേൾക്കുന്ന ഓരോ മക്കളെയും പതിനായിരങ്ങളിലേക്ക് ലോക രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് വചനം കേൾക്കുന്ന എല്ലാ മക്കളിലേക്കും ഈ അഭിഷേകം വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധിക്ക് വേണ്ടിയുള്ള വലിയൊരു തീവ്രമായ ദാഹം, ആഗ്രഹം കർത്താവേ ഇവരുടെ ഉള്ളിൽ ഒരു തീയായി ഇട്ട് കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുത കൃപ ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകത്തെയും ലോകസുഖങ്ങളെയും പാപത്തെയും പാപമാർഗങ്ങളെയും കൂട്ടുകെട്ടുകളെയും വെറുത്തുപേക്ഷിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടിയുള്ള പരിശ്രമം നടത്തുവാൻ കൃപയൊരുക്കണമേ. ഇവരുടെ ജീവിതത്തെ പൂർണ്ണമായി ഏൽപ്പിച്ചു കൊടുക്കുകയാണ് കർത്താവേ. ഏറ്റെടുക്കണമേ, കൃപ ചൊരിയണമേ. വലിയ അഭിഷേകം ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ. കൃപ കൊഴിയട്ടെ. സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ മക്കളെ. Hallelujah, hallelujah, hallelujah. കൃപയൊഴുകട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇവരുടെ മേൽ വ്യാപരിച്ചുകൊണ്ട് വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള വലിയൊരു ആഗ്രഹവും ദാഹവും ഇവരുടെ മേൽ വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. റീഖാലാബാ രാജ. Hallelujah, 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 hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, വിശുദ്ധിയുടെ ആത്മാവേ, വന്ന് നിറയട്ടെ, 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 നിറയട്ടെ. റീഖാല മല മല ഭാരതി അരി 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 അരി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Praise the Lord. God bless you. Amen.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്നു നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.